എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കച്ചെടിയോ അങ്ങനെ ഗെയിമാണ്. നേരെ വൻ പസേരെ അങ്ങനെ വെച്ച് പിടിച്ചു. നേരെ വന്നിറങ്ങി ഉള്ളത് വാരിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും എനിമീസ് വരുന്നുണ്ടോ അറിയത്തില്ല. എന്നാലും രണ്ടുപേരെ കണ്ടായിരുന്നു, ഇറങ്ങിയില്ല എന്ന് എനിക്ക് തോന്നുന്നു. നോക്കി ഇറങ്ങുന്നുണ്ട്, രണ്ടുപേര് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും പെട്ടെന്ന് വീട് അടിച്ച് നേരെ അങ്ങോട്ട് വെച്ചിട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം എക്സം വെയിറ്റ് കൊണ്ട് നമുക്കൊരു മാക്ടർ ഉണ്ട്. എന്നാലും അടിച്ച എൻ്റെ മോനെ ഇതോടെ ഡാമേജ് ഇത് വേറെ ലെവലല്ലോ. നാൽപ്പത്. എന്തായാലും ആരും കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തെന്നാലും ഒരുത്തരും കൂടി സ്ഥലം ഓടി വന്നുകൊണ്ടിരിക്കണം. നേരെ അടിക്കടിക്കോ സിക്കിലോ സിക്കില്ല, എൻ്റെ ഒസിക്കില്ല് പോയി. കാലമാടൻ ആര് ക്യാരക്ടർ വെച്ചിട്ടുണ്ടായിരുന്നു, അവസ്ഥയായിരുന്നു. ഇന്നലെ ഒറ്റ കില്ല് കിട്ടിയുള്ളൂ. പെട്ടെന്ന് ലൂട്ടടിച്ചിട്ട് നേരെ ഒന്ന് കറങ്ങുവാണെങ്കിൽ മിക്കവാറും എനിമീസ് വരാൻ ചാൻസ് ഉണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ടീമേനാണെങ്കിലോ എവനും അടിക്കുന്നുണ്ട്. എവിടുന്നാണെന്ന് നടത്തില്ല, ടോപ്പിലാണെന്ന് എനിക്ക് തോന്നുന്നില്ല. തുള്ളി ഇറങ്ങുവാൻ വേണ്ടി ഞാൻ നോക്കിയാൽ നമ്മുടെ ടീമിനെ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടിക്കൊണ്ടിരിക്കുകയാണ്. എനിമി ഇവനെ അടിച്ച് ഓടി വിടുന്നതാണോ അത് ഇവൻ അവനെ അടിച്ച് ഓടി വിടുന്നതാണോ അറിയത്തില്ലേ. നോക്കുന്ന സമയം ദേവനെ പോയിക്കൊണ്ടിരിക്കണം. ഇവൻ നമ്മൾ ടീമിനെ അടിച്ചു വിട്ടാട്ടാ. നേരെ വീണടിച്ചു. പക്ഷെ മാക്ടാണെങ്കിൽ റേഞ്ച് കിട്ടിയില്ലായിരുന്നു. നേരെ തുള്ളി എൻ്റെ നല്ല തുള്ളി രക്ഷപ്പെട്ടാ. നേരെ കീരണ്ട് എന്നെ മുകളിലോട്ട്. ഞാൻ വെച്ച് കയറാൻ പറ്റത്തില്ല. എന്നാലും ആര് കില്ലും കൂടി കംപ്ലീറ്റ് രണ്ട് കില്ലും കൂടി അടിച്ചു പറ്റി. നല്ല സിംഗിൾ പീസായിരുന്നു. നോക്കി എന്നാലും ലൂട്ട് അടിച്ചിട്ടൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങില്ല, എനിമീനൊന്നും കിട്ടിയില്ല. നോക്കുന്ന സമയത്തല്ലേ ടോപ്പിലില്ലേ ഒരു എനിമീൻ്റെ ഡൗട്ട് ഉണ്ട്. കാരണം ഗ്ലൂ ആളുണ്ട്, രണ്ടുപേരും ഗ്ലൂ ആളൊക്കെ സേഫായി നിൽക്കണം. നേരെ അടിച്ചു പിടിച്ചെങ്കിലും കിട്ടിയില്ലായിരുന്നു. കുറച്ച് റേഞ്ച് കൂടുതലായതുകൊണ്ട് നമ്മളൊരു സ്കാർ ആയതുകൊണ്ട് വലിയ രീതിയിൽ കിട്ടിയില്ല. ഓക്കെ, എന്തായാലും അവിടെ നിന്ന് അടിക്കുന്ന കുറച്ച് സേഫ് കുറവായതുകൊണ്ട് സൈഡിലൂടെ പോയിട്ട് കറങ്ങിപ്പോയി അടിക്കുന്ന രീതിയിൽ ഞാൻ പോയായിരുന്നു. കാരണം സൈഡിൽ എവിടെയും ഉണ്ടല്ലോ. അവസാനം ക്രോസ് കിട്ടിയേ ആരും ഡ്രോപ്പിൻ്റെ അകത്ത് നിന്ന് എവിടുന്നോ കിട്ടിയാണ്. നോക്കുന്ന അവന്മാർ താഴത്തോട് തുള്ളി ഇറങ്ങിയെന്നാണോ അറിയത്തില്ലേ. അവന്മാരവിടെ കാണുന്നില്ല. ഇവനാണെങ്കിൽ ഒരുത്തൻ ഓടിപ്പോയിക്കൊണ്ടിരുന്നു. ഞാൻ അടിച്ച് ഒരുത്തൻ നോക്കിയിട്ട് മറ്റവനെ നോക്കാൻ ടീമേറ്റാണ് അറിയത്തില്ല. വന്നിട്ട് എത്തി നോക്കിയിട്ടൊക്കെ ഓടുന്നുണ്ട്. നേരെ അവനെ അടിച്ചാൽ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് ഇത്തിരി ഫൈറ്റ് അടക്കുമ്പോൾ അവൻ സൈഡിൽ പോയിട്ട് ആരും ടോക്കണ്ട ഒരു സാധനം എടുത്തിട്ട് ഓടിപ്പോകുന്നു. ഈ എജാത് ടീമായിട്ടുണ്ടാവും, ലൂട്ട് ബോക്സ് ഉണ്ടാവും, അതും അടിച്ചിട്ട് ഓടിപ്പോകുന്നതിന് മുതലും അതിന് കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് നാല് കില്ലും അടിച്ചേറ്റിയും വീണ്ടും എനിമീസിൻ്റെ സൗണ്ട് വരുന്നുണ്ട്. എന്തായാലും ഇവിടുന്നാണ് നോക്കുന്ന സമയത്ത് ലോങ് നിന്നാണ് ഒരു ടീമാണ് വന്നുകൊണ്ടിരുന്നത്. അടിച്ചടിച്ച് നല്ല കിണ്ണം കാച്ചല്ലേ ഡാമേജ് കൊടുത്തായിരുന്നു, പക്ഷേ കിട്ടിയില്ല. നല്ല അടുത്ത് പറ്റി ഞെക്കാൻ വേണ്ടി ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ല കുരിപ്പാണെങ്കിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. എവിടെ അടുത്തേക്കാടാ ഞെഴഞ്ഞഴഞ്ഞ് പോകുന്നേ. നേരെ അവനെയും കൂടി തട്ടി ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത്. എന്നാലും പതിനൊന്ന് പത്ത് പേരും കൂടെ ആയുള്ളൂ. നമ്മുടെ ടീമേറ്റ് വീണുണ്ടെത്താണ്. ഓക്കെ, എന്നാൽ ഫസ്റ്റ് ടീം ടീമേറ്റിനെയും കൂടെ ഒരു റിവൈവ് അടിച്ചിട്ട് നേരെ നമുക്കൊരു സോണിനകത്തോട് കയറാൻ വേണ്ടി നേരെ നോക്കി. എന്നാൽ ഇവിടെ തന്നെ നിന്നു. കാരണം സൈഡിൽ പോയി നിൽക്കണം. കാരണം ഫുൾ എനിമീസേ, ഒരു രക്ഷ ആകൊരു ഒമ്പത് പേരും കൂടെ ബാക്കിയുള്ളൂ. പക്ഷേ ഒരു രക്ഷയില്ല, ഫുൾ എനിമീസായിരുന്നു. നമ്മൾ ടീമേറ്റ് ഇറങ്ങിയാണ്ട് വീണ്ടും അവനെ തട്ടി. എന്തായാലും അവിടെ ഒരു എനിമീസ് ഉണ്ട്. പക്ഷെ അടിക്കുമ്പോഴാണെങ്കിൽ ആ കുരിപ്പാണ് ഗ്ലൂ ആയിട്ട് കേട്ടിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ വീണ്ടും എനിമീസ് ഉണ്ട്. എന്നാൽ വീണ്ടും ഒരുത്തിനും കൂടി കിട്ടി. അവനും കുറച്ച് ഡാമേജ് എടുത്തു. എന്നാലും ഒരു ബ്രേക്ക് ചെയ്യാൻ വേണ്ടി നോക്കിയെങ്കിലും കിട്ടിയില്ലായിരുന്നു. ഒരു ക്യാരക്ടർ വെച്ചിട്ടുണ്ടോ അറിയത്തില്ല. രണ്ട് മൂന്ന് ഗ്ലൂ ആളൊക്കെ കിട്ടുന്നുണ്ടോ. ബ്ലഡി ഫുൾ നേരെ വിട്ട് തള്ളിക്കൊണ്ടിരിക്കുകയാണ്. പൊട്ടുന്നല്ലോ കുരിപ്പോലത്തെ. വീണ്ടും വീണ്ടും വിട്ട് എന്നാലും രക്ഷപ്പെട്ടു. എന്തായാലും ഇവിടെ തന്നെ വെയിറ്റ് ചെയ്യാം. ഇപ്പം ഇറങ്ങിക്കാൻ എൻ്റെ താഴെ എനിമീസ് ഉണ്ട്. രണ്ടുപേരെന്നെ തൊട്ട് താഴത്തെ വീട്ടിൽ എനിമി ഉണ്ട്. അവന്മാരും കൂടി എന്നെ നോട്ടോട്ട് വെച്ചിരിക്കുകയാണ്. എന്നാലും കയറി വരുമോ അറിയത്തില്ല.
വെയിറ്റിംഗ് ആണ് കയറിയുമ്പോൾ അടിക്കുന്നുണ്ട്. നേരെ നോക്കി അടിച്ച എൻ്റെ കുണ്ണും ഡാമേജാണ്. ഹെഡ് ഷൂട്ടും കയറി, പക്ഷേ കിട്ടിയില്ലായിരുന്നു. ഇവിടുന്നൊക്കെ എനിക്ക് അടി കിട്ടുന്നുണ്ടോ ഡൗട്ട് ഉണ്ട്. എന്തായാലും ഇവനൊക്കെയോ എന്നെ അടിക്കുന്നുണ്ട്. എന്നാലും അടിച്ചായിരുന്നു കിട്ടിയില്ല കിട്ടിയില്ല കിട്ടിയില്ല. ഗ്ലൂ ആടാം ഗ്ലൂ ആടാമിനെ നോക്കി കിട്ടിയില്ലായിരുന്നു. എന്നാൽ പുല്ലിടാമിനെ നോക്കി കിട്ടിയില്ല. സൈഡിൽ നിന്നും കൂടി ഒരു ഗ്രിപ്പ് അടിക്കുന്നുണ്ടോ. പെട്ടെന്നൊരു ഗ്ലൂ ആട്ടിട്ട് നേരെ മെഡിക്കലും അടിച്ചോണ്ടില്ല. എൻ്റെ മോനെ വീട് ഒന്നും കൂടി കിട്ടിക്കട്ടെ. ഇവിടുന്നൊക്കെയാണ് അടിക്കുന്നത്, ഞാൻ കാണുന്നില്ലല്ലോ. എന്നെ കൃത്യം എനിമീസ് കാണുന്നുണ്ട്. എന്തായാലും എംടം വെച്ചിട്ട് ഒരു ഗ്ലൂ ആളും കൂടി പൊളിച്ചിട്ട് നേരെ വെയിറ്റിംഗ് ആണ്. താഴത്തെ കുരിപ്പോൾ ഓടി രക്ഷപ്പെടാൻ എനിക്ക് ഇറങ്ങാൻ വേണ്ടി പറ്റത്തുള്ളൂ. എവിടെയാണ് അറിയത്തില്ല. നോക്കുമ്പോൾ ഒരുത്തരും കൂടി സൈഡിലൂടെ ഓടിപ്പോയിക്കൊണ്ടിരിക്കണം. എൻ്റെ മോനൊരു പുക പോയി. ഏതാടാ കുരിപ്പുണ്ടോ? താഴത്തെ കുരിപ്പുണ്ടോ? ഗ്രീനടക്കം തൂക്കി വാരി എറിഞ്ഞുകൊണ്ടിരിക്കണം. എന്തോന്നാണത്? എത്രണ്ണ വന്നേ? നേ രക്ഷപ്പെട്ട്. ഇവന്മാരാണെങ്കിൽ സോണ്ടാത്തോട്ട് കീറുന്നുമില്ല. ഞാൻ തുള്ളിക്കാനെന്നെ തട്ടുകയും ചെയ്യും. വെയിറ്റ് ചെയ്യാം. എന്തായാലും വെയിറ്റിങ്ങോ വെയിറ്റിംഗ് ആണ്. എന്തായാലും എന്ത് ചെയ്യണമെന്ന് ഒരു പിടുത്തില്ല. ഞാനും അങ്ങോട്ടും ഇങ്ങോട്ടും കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ടീമേറ്റാണെങ്കിലോ ഇറക്കി വിട്ടാണ് കുരിപ്പൊരു ചാവുഞ്ഞത്. എന്തായാലും എനിക്ക് കില്ലടിച്ചാൽ ടോക്കൺ കിട്ടത്തുള്ളൂ. അത് വെച്ചിട്ട് റിവൈവ് ചെയ്യേണ്ടി പറ്റത്തുള്ളൂ. എന്നാലും ആ കുരിപ്പാണെങ്കിൽ റിവൈവിങ്ങോ റിവൈവിങ് ആണ് അവിടുന്ന്. ആ കുരിപ്പ് വീണ്ടും ഇറങ്ങി നേരെ അടിക്കണ നോക്കി കിട്ടില്ല. ഇവന്മാരെന്നാണ് ഓടിപ്പോകാത്തേ. ഇവന്മാർ ഓടിപ്പോലെ എനിക്ക് അടിക്കേണ്ടി പറ്റില്ല. ഓടിയും നേരെ കിട്ടി അടിച്ചടിച്ച് ഒരുത്തനെ കിട്ടും. അവൻ്റെ ടീമേറ്റ് ഗ്ലൂ ആട്ടും. അരി കില്ല് ഓസിക്കില്ല് പോകുന്നുണ്ട്. ആര് കില്ലും കൂടി ഓസിക്കെടുത്തു. ഓസിക്കില്ല എന്നെ കില്ലെടുത്തു. ഈ കുരിപ്പാണെങ്കിൽ അടിച്ചുകൊണ്ടിരിക്കണം. ഇവൻ ഓടിയാൽ എനിക്ക് അടിക്കേണ്ടി പറ്റത്തുള്ളൂ. നോക്കുമ്പോൾ അവൻ വീണ്ടും ഓടി നേരെ അടിച്ചടിച്ചു. പിന്നെ നോക്കിട്ടും ഫ്രണ്ടിൽ നിന്നും കൂടി കിട്ടിലിട്ടുകൊണ്ട് രക്ഷപ്പെട്ടായിരുന്നു. എന്നാലും ആര് കില്ല്, പക്ഷെ കില്ല് വന്നില്ലല്ലോ. നോക്കോ ആ നാടെ നോക്കായി കുരിപ്പ്. ഒക്കെ അരിക്കടാ കില്ല് ഓസിക്കില്ലുണ്ടോ എടി. ഏതാടാ അവൻ? എല്ലാം വേറെ ടീമായിരുന്നു. അവസ്ഥയായിരുന്നു. എന്നാലും വീണ്ടും സോണ്ടാത്തോട്ട് ഓടിക്കൊണ്ടിരിക്കണം. അടിക്കണം വേണ്ടവരാണ് ഞാൻ നോക്കുന്നത്. കാരണം മിക്കാറും സോണ്ടാത്തോട്ട് കയറുന്നവർ രണ്ടും കൂടെ ഞാൻ എടുത്തിട്ട് അലക്കുന്നതായിരിക്കും. അതുകൊണ്ട് ഒരുത്തിനും കൂടി നോക്കിട്ടും മിക്കവാറും അവൻ ടീമായിട്ട് അവനെ റിവൈവ് ചെയ്യേണ്ടി വരുന്നതായിരിക്കും. ഈ ഗ്യാപ്പിൽ സോണ്ടാത്തോട്ട് കയറാന്നില്ല നേരെ പോയിക്കൊണ്ടിരിക്കണം. ഭാഗ്യത്തിനെയും ഇതുപോലത്തെ ഒരു വെള്ളമൊക്കെ കിട്ടുകൊണ്ട് രക്ഷപ്പെട്ടു. കുറച്ച് കവറിന് എന്താ അടിച്ചു. പക്ഷേ കുരിപ്പ് റിവൈവ് അടിച്ച് വിട്ടു എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും കൈമലാണെങ്കിൽ ബോൺഫയർ വിട്ടിട്ട് നേരെ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കാണെങ്കിൽ എനിമീസ് ഉണ്ട്, രണ്ട് പേരുണ്ട്. മറ്റവനെ റിവൈവ് അടിച്ച് വിട്ടാണ്. നേരെ നോക്കി കുരിപ്പണക്ക് വന്നുകൊണ്ടിരിക്കണം. വീട്ടിൽ അങ്ങ് ഞെക്കി പിടിച്ച് അവനെ കൂടെ നോക്കിട്ടും. പെട്ടെന്നൊരു ബോൺഫയറും കൂടി ഇട്ട് നേരെ വെയിറ്റിംഗ് ആണ്. കുറച്ച് ലാൻഡ് മൈനും കൂടി വെച്ച് കൊടുത്തായിരുന്നു. ഇല്ലെങ്കിൽ ആ കുരു മിക്കാറും അവനന്ന് റിവൈവ് അടിച്ചിട്ട് പോകുന്നതായിരിക്കും. എന്നാലും ബാക്ക് അടിച്ച് നേരെ നിൽക്കുകയാണ്. എന്തായാലും അവനാണെങ്കിൽ വരുന്നുണ്ടോ നോക്കുന്ന സമയത്താണെങ്കിലോ അടിക്കുന്നുണ്ട് തന്നെ. വീണ്ടും നോക്കി മെഡിക്കൽ അടിക്കാണ്ട് വിടുന്നില്ല. കില്ല് കംപ്ലീറ്റ് ചെയ്തു. ഇല്ലെങ്കിൽ ഉറപ്പായും ഗ്ലൂ ആയിട്ടിട്ട് എനിക്കിട്ട് പണിയുന്നതായിരിക്കും. എന്നാലും വീണ്ടും ഗ്രേഡ് തൂക്കി എറിഞ്ഞുകൊണ്ടിരിക്കണം. ഒരു മെഡിക്കറ്റ് അടിക്കാൻ വേണ്ടി വിടറാം. കുറേ നേരമല്ലോ. വീണ്ടും ഗ്ലൂ ആയിട്ട് വീണ്ടും മെഡിക്കറ്റ് അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇല്ലെങ്കിൽ നോർമൽ മെഡിക്കലല്ല പണ്ടാരം വരത്തുള്ളൂ. സൂപ്പർ മെഡിക്കലൊക്കെ എടുത്ത് വെച്ചാണ്. പക്ഷേ നോർമൽ മെഡിക്കറ്റും കൂടി കയറിയും. എന്നാലും വീണ്ടും ഗ്ലൂ ആൾ പൊളിച്ചിട്ട് നേരെ പൊയ്ക്കാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഏറെ മുല്ലായ്മയും ഒമ്പത് ഏറെ മുന്നേ എന്നാലും ഇവൻ്റെ അടുത്ത് ലൂട്ടുണ്ട് നോക്കുന്ന സമയത്ത് ഒരു വെട്ടിയോ ഒരു പെട്ടേങ്ങും താടാ അവസ്ഥ ആണല്ലോ. ഓക്കെ, എന്നാൽ നേരെ വീടിനകത്തോട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ജാതി ഫുൾ ബാക്കിലൊക്കെ അത് രണ്ടുപേരും ഒറ്റ കൂടി ബാക്കിയാണ്. പക്ഷെ അവനെ അടിക്കണം നിന്നതിന് മിക്കാറും എനിക്കിട്ട് പണിയുന്നതായിരിക്കും. അതുകൊണ്ട് ഫസ്റ്റ് നമുക്ക് എങ്ങനെയെങ്കിലും പോയിട്ട് ഒരു ഏതെങ്കിലും ഒരു ഗ്യാപ്പിനകത്ത് കയറിയിരുന്നതിനെ സെറ്റായിരിക്കും. വീടിനകത്ത് കയറിയിരുന്നാൽ സെറ്റായിരിക്കും. എന്നാലും വെയിറ്റ് ചെയ്യാം.
ഓക്കെ, എന്തായാലും ഇവിടെ നിൽക്കുന്ന അത്ര സേഫ് അല്ല. ഫസ്റ്റ് നമുക്ക് ഏതെങ്കിലും ഒരു വീട് കാണാം. ഓക്കെ, ടയറുണ്ടായിരുന്നു. ടയറിനുള്ളിൽ നേരെ വീടിനകത്തോട് പോയിക്കൊണ്ടിരിക്കണം. ഒരു പെട്ടി ഏറെ മുട്ടിക്കുന്ന സെറ്റ്. എന്തോന്നാണത് എജാതടി അടിക്കുന്നേ. ആ റിപ്പയർ കിറ്റൊന്നും ഇല്ലെങ്കിൽ പണ്ടേ തീർന്നാണ്. ഓക്കെ, എന്നാലും വീണ്ടും നാല് പേരും കൂടെ ബാക്കിയുള്ളൂ. നോക്കിക്കളിഞ്ഞാൽ സുഖമായിട്ട് പോയിങ്ങ് പോരുന്നായിരിക്കും. എന്തായാലും ഒരു പെട്ടി കിട്ടിയായിരുന്നു ഭാഗ്യമോനെ. അതും പിടിച്ച് നേരെ വെയിറ്റിംഗ് ആണ്. ആവശ്യമില്ലാതെ യൂസ് ചെയ്യരുത്, കാരണം അവസാന നിമിഷം ഉറപ്പായിട്ടും ബുയി അടിക്കാൻ വേണ്ടി നമുക്ക് ആവശ്യം വരും. എന്നാലും ഗ്രേഡൊക്കെ തൂക്കി വാരി എറിഞ്ഞുകൊണ്ടിരിക്കണം. പക്ഷേ ഡാമേജ് പോകുന്നില്ല കുരിപ്പിനെയും. ബ്രേക്കറും തൂക്കിയെറിഞ്ഞു, എല്ലാം തൂക്കിയെറിഞ്ഞുകൊണ്ടിരിക്കണം. എവനെങ്ങനെ അവനെ അടിക്കടാ, ആരെങ്കിലൊക്കെ കില്ലുണ്ടോടാ. എന്നാലും താഴെ എനിമി വന്ന സൗണ്ട് കിട്ടും. വീണ്ടും താഴത്തോട്ട് നോക്കിയിട്ട് കണ്ടില്ലായിരുന്നു. ഇവിടെ ഒളിച്ചിരിക്കുന്നുണ്ട് കുരിപ്പ്. വീണ്ടും പോയി എവിടുന്നോ ഒരു എനിമി ഉണ്ട് കേട്ടോ. അവൻ പോയി പോയി പടി അടി അടി അടിക്കട ഞാൻ കൊണ്ടില്ലടാ കൊണ്ടില്ലടാ. വീട്ടിലേക്ക് ഓടിക്കോയിക്കോട്ടെ. വീണ്ടും ഓടിക്കറി വീണ്ടും അടിക്കണം നോക്കി. എൻ്റെ മോനെ എട്ടാ പണിയായിരുന്നു. എന്തായാലും കിട്ടിയില്ലായിരുന്നു. നല്ല അടി അടിച്ചായിരുന്നു, പക്ഷെ എല്ലാം മിസ്സിങ് ആയിരുന്നു. എന്തായാലും ഒരുത്തിനും കൂടി വന്നിട്ടുണ്ടായിരുന്നു. ടീമേറ്റാണോ വാരത്തിൽ എന്നാ ചെയ്യും നോക്കുന്ന സമയത്ത് റിവൈവ് അടിക്കുന്ന അണ്ണാച്ചിയും തലക്കിടൻ വിട്ടിച്ചില അടിച്ചോണ്ട് തല അടിച്ചോടിച്ചിട്ട് എട്ട് കിലും കൂടെ അടിച്ചു പറ്റിയായിരുന്നു. എന്നാലും ഒരു കില്ലല്ല ഒന്നുള്ളൂ. ആരാണോ എന്താ അവൻ നോക്കിട്ട് എനിക്ക് നോക്ക് വീണെന്ന് കണ്ടില്ല. ഇനി ബഗ് അടിച്ചോണ്ടോ അറിയത്തില്ല. എന്തായാലും എട്ട് കിലും കൂടെ അടിച്ച ടീം അവസാനം രണ്ട് പേരും കൂടെ ബാക്കിയുള്ളൂ. ഫുൾ ലൂട്ട് സെറ്റ് ടീം. ഇനി ഫുൾ സൂപ്പർ മെഡിക്കൽ വെച്ച് കളിയാണ്. എന്നാലും പെട്ടെന്ന് ഒരു ടീം സോണ്ട് അതോട് കയറാൻ വേണ്ടി ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അടിച്ചു അടിച്ചു. ആ ശരി, രണ്ട് ഗ്ലൂ ആൾ മെഡിക്കറ്റേ ഉള്ളൂ അല്ലേ. എന്തായാലും വീണ്ടും ഗ്ലൂ ആയിട്ട് നേരെ വെയിറ്റിങ്ങോ വെയിറ്റിംഗ് ആണ്. എന്തായാലും ഗ്രേനേഡ് ഉണ്ട്, മൂന്നെണ്ണം ഉണ്ട്. പക്ഷേ കീറിക്കഴിഞ്ഞാൽ ചിലപ്പോൾ രണ്ടുപേരുണ്ടോ അറിയത്തില്ലോ. അവിടെ നോക്കിയിട്ട് വെയിറ്റ് ചെയ്ത് കളിക്കാൻ നോക്കുന്ന സമയത്ത് ആ മറ്റവനെ കൊന്നു. സെറ്റ് സാധനം. ഇനി ഗ്രേനേഡ് എറിഞ്ഞിട്ട് തന്നെ പണിയാന്ന രീതിയിൽ നേരെ ഗ്രേനേഡ് എടുത്തു തൂക്കി എറിഞ്ഞു. എന്തായാലും ഫ്രണ്ടിലോട്ട് എറിഞ്ഞാൽ നമ്മൾ സൂണ്ട് അതോട്ട് വരുമ്പോൾ ഡാമേജ് ആവാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ കുരിപ്പ് വരണ്ടേ, എല്ലാം വെയിറ്റിംഗ് അവിടെ. അവിടെ ഗ്ലൂ ആയിട്ട് നേരെ നോക്കിക്കൊണ്ടിരിക്കണം. നമ്മൾ സോണിപ്പിട്ട് അതുകൊണ്ട് വലിയ പ്രശ്നം ഉണ്ടാകത്തില്ല. രണ്ടടിക്ക് ചാവുന്നതായിരിക്കും. പക്ഷെ കിട്ടണ്ടേ, നേരെ അടിച്ചു കൊള്ളുന്നുണ്ട്. എന്നാലും വീണ്ടും കവർ എടുത്തു ഗ്ലൂ ആയിട്ട് തന്നെ എനിക്കെന്നെ പണിയിട്ട്. അതുകൊണ്ട് ഗ്ലൂ ആടാ നേരെ ഞെക്കി പിടിച്ച എൻ്റെ മോനെ ബുയി എടുത്തു. സെറ്റ് മാച്ച് ആയിരുന്നാലും ഇഷ്ടം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ താഴെ കൊടുത്തിട്ട് ഒന്ന് ഫോളോ ചെയ്ത്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.